പാലക്കാട് ആനക്കര സ്വാമിനാഥ വിദ്യാലയത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകൻ ശശി പച്ചാട്ടിരിയുടെ ഫോട്ടോ പ്രദർശനം വേറിട്ട കാഴ്ചയായി. പ്രഗത്ഭരായ നിരവധി വ്യക്തികളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സംഭാവന ചെയ്ത ആനക്കര വടക്കത്ത് തറവാട്, ജീവിതം തന്നെ പോരാട്ടമാക്കി മാറ്റിയ വനിതാ ഇതിഹാസം ക്യാപ്റ്റൻ ലക്ഷ്മി, അമ്മു സ്വാമിനാഥൻ, ജി സുശീല, മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ MT, മഹാകവി അക്കിത്തം തുടങ്ങി നിരവധി പ്രമുഖരുടെ അമൂല്യ ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ടായി. കൂടല്ലൂർ ഗ്രാമം, നിളാനദി, ആനക്കര മേഖലയിൽ നിന്നും കണ്ടെടുത്ത പുരാവസ്തുക്കൾ, വെള്ളപ്പൊക്കം, പ്രകൃതി ചൂഷണം, കാർഷിക മേഖല എന്നിങ്ങനെ ചരിത്രവും വർത്തമാനവും അടയാളപ്പെടുത്തുന്ന 200-ൽ പരം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്.
200ഓളം ഫോട്ടോകളാണ് ഈ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷമായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് ഖനനം, വെള്ളപ്പൊക്കം, പഴയ കാർഷിക രീതികൾ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക അന്യം നിന്ന് പോയുള്ള എല്ലാ തരം ഫോട്ടോകളും ഇതിലുണ്ട്. കന്നുപൂട്ട്, നടീല്, അങ്ങനെ പഴയ കാർഷിക രീതികളും എല്ലാം ഉൾപ്പെട്ടതാണ് ഈ പ്രദർശനം.